ഇറാൻ പരമോന്നത നേതാവ് ഖാംനയെ അമേരിക്ക വധിക്കുമോ എന്ന വാർത്ത പ്രചരിക്കുന്ന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഖാംനയെ ആക്രമിക്കുകയോ ലക്ഷ്യമിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ പൂർണ്ണമായ യുദ്ധമായിരിക്കുമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഏറ്റവും അടുത്ത ഒരാളിൽ നിന്നാണ് ഒരു വലിയ ഗുരുതരമായ പ്രസ്താവന വന്നിരിക്കുന്നത്. വേണമെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കൊട്ട ഫ്ലോറിഡയിലെ കൊട്ടാരത്തിൽ അവിടെ ഞങ്ങളുടെ നാനോ ഡ്രോണുകൾ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ട്രംപിനെ വ്യക്തിപരമായി തന്നെ ലക്ഷ്യമിടാൻ പോലും ഇറാനിൽ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനോട് പ്രതികരിച്ച് ട്രംപ് പറഞ്ഞിരിക്കുന്നത്, എനിക്കെതിരെ വല്ല രീതിയിലും വധശ്രമം നടന്നു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു നീക്കമുണ്ടായി കഴിഞ്ഞാൽ ഇറാൻ ഭൂപടത്തിന് മുകളിൽ ഉണ്ടാവുകയില്ല, ഭൂമിയിൽ പിന്നെ ഇറാൻ കാണുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഗുരുതരമായ പ്രസ്താവനകളാണ് രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ യുദ്ധങ്ങളൊക്കെയും ഇപ്പോൾ വ്യക്തികളെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഇപ്പോൾ ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യേകമായ ഒരു രീതിയാണ് ഈ ഭരണകർത്താക്കളെ നേതൃത്വത്തെ വധിക്കുക, അവിടെയുള്ള ഭരണത്തെ അട്ടിമറിക്കുക. ഇപ്പോൾ യൂറോപ്പുമായി നമുക്കറിയാം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. മാത്രമല്ല അമേരിക്കയുടെ വളരെ പഴയ സഖ്യകക്ഷികളാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ. പക്ഷെ ഇപ്പോൾ ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട് ഏത് പ്രതിഷേധങ്ങളെയും ഏത് എതിർപ്പുകളെയും മറികടന്ന് ബലമായി ഗ്രീൻലാൻഡ് പിടിക്കുമെന്ന പ്രസ്താവനകളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ആ യൂറോപ്പും അമേരിക്കയും തമ്മിൽ വലിയ ഭിന്നതയിലേക്ക് പോവുകയാണ്. ഫ്രാൻസിന് ഇരുന്നൂറ് ശതമാനം തീരുവ വർദ്ധിപ്പിക്കും എന്നിടത്തേക്ക് ട്രംപിന്റെ പ്രസ്താവനകൾ വരുന്നു. അങ്ങനെ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒരു ഭാഗത്ത് ഗ്രീൻലാൻഡിന് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ നൽകുമെന്ന് പറയുമ്പോൾ ബലം പ്രയോഗിച്ച് പിടിച്ചടക്കുമെന്ന് ട്രംപ് പറയുകയാണ്. ഇങ്ങനെ തുടങ്ങി പ്രത്യേകമായ ഒരു രീതിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവരും മോശക്കാരാണ്, ഇന്ത്യയാണെങ്കിലും അതുപോലെ അറബ് രാഷ്ട്രങ്ങളാണെങ്കിലും യൂറോപ്യൻ രാഷ്ട്രങ്ങളാണെങ്കിലും അവരെല്ലാം ഒന്നിനും കൊള്ളരുതാത്തവരാണ്. അതേസമയത്ത് ഇസ്രയേൽ മാത്രമാണ് ട്രംപിന്റെ മുന്നിൽ ഒരു നല്ല രാഷ്ട്രമായി പറയാനുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഒന്നിനും പറ്റാത്തവരാണ്, അവരൊക്കെ അമേരിക്കയുടെ അടിമകളായി ജീവിക്കണം, അവർ ട്രംപ് പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ നികുതി ചുമത്തും. ഇങ്ങനെ തുടങ്ങി പ്രാചീന കാലത്തെ ചില സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾക്ക് തുല്യമായ രീതിയിലാണ് ഇദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ വരുന്ന പ്രസ്താവനകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.